നക്ഷത്രങ്ങൾ പറയുന്നത് നിങ്ങൾക്കായി. ദിനഫലം മുതൽ ദോഷപരിഹാരങ്ങൾ വരെ സത്യസന്ധമായ ജ്യോതിഷ വിസ്തരണം ഇവിടെ തുടങ്ങുന്നു. വിവാഹം നീണ്ടുപോയാൽ അതിനു പിന്നിലുള്ള ജ്യോതിഷകാരണങ്ങളും അതിനുള്ള പരിഹാരങ്ങളും കേരള ജ്യോതിഷം അനുസരിച്ച് താഴെ മലയാളത്തിൽ വിശദമായി നൽകുന്നു. വിവാഹം വൈകുന്നതിനുള്ള പ്രധാന കാരണങ്ങളും പരിഹാരങ്ങളും കേരള ജ്യോതിഷം അനുസരിച്ച്. ഒന്ന്, ജാതകത്തിൽ ദോഷങ്ങൾ മൂലം വൈകൽ. ചൊവ്വദോഷം, ചൊവ്ദോഷം. കുജൻ ഒന്ന്, നാല്, ഏഴ്, എട്ട്, പന്ത്രണ്ട് ആം ഭാവങ്ങളിൽ വിവാഹം വൈകും, മംഗല്യദോഷം വരാം. പരിഹാരം: ചൊവ്വദോഷം ഉള്ളവർക്കായി സുവർണഗൗരി വ്രതം, ചൊവ്വാഴ്ച ശിവക്ഷേത്ര സന്ദർശനം, ചൊവ്ദോഷ് നിവാരണ ഹോമം. ശനിദോഷം. ശനി ഏഴ് ആം ഭാവത്തിൽ ദാമ്പത്യദോഷം. ഒന്ന്, എട്ട്, പന്ത്രണ്ട് ആം ഭാവങ്ങളിലും വൈകിയ വിവാഹം. പരിഹാരം: ശനിക്ഷേത്ര സന്ദർശനം, ശനിയാഴ്ച ശനിദേവൻ എള്ളെണ്ണ വിളക്ക്, ശനിശാന്തി ഹോമ. രാഹുകേതു ദോഷം, കാളസർപ്പദോഷം. ഏഴ് ആം ഭാവത്തിൽ രാഹു കേതു. വിവാഹം തടസ്സപ്പെടും, ജാതകപരമായ തടസ്സങ്ങൾ ഉണ്ടാകാം. പരിഹാരം: നാഗപ്രതിഷ്ഠ, രാഹുകേതു ശാന്തി ഹോമ, മന്നാർശാല ക്ഷേത്രം സന്ദർശനം. പിതൃദോഷം. പിതൃകർമ്മങ്ങൾ പൂർത്തിയാക്കാതിരിക്കുക. പിതൃദോഷം ഉള്ളവർക്ക് കുട്ടിയില്ലായ്മയും വിവാഹവൈകലും വരാം. പരിഹാരം: മഹാലയപക്ഷത്തിൽ തർപ്പണം, തിരുനെല്ലി ബലി, ഗായത്രി ജപം. രണ്ട്, ഗ്രഹസ്ഥിതികളുടെ അനുകൂലതയില്ലായ്മ. ശുഭഗ്രഹങ്ങളായ ഗുരു, ശുക്രൻ എന്നിവ ദൗർബല്യത്തിൽ. ഏഴ് ആം ഭാവം ദുർബലമായാൽ വിവാഹയോഗം വൈകും. ശുക്രൻ ദൗർബല്യം, ആഗ്രഹങ്ങളില്ലായ്മ, ബന്ധങ്ങൾ തകരുന്നു. പരിഹാരം: ശുക്രവാരവ്രതം, ഗുരുശാന്തി, വ്യാഴാഴ്ച നാരങ്ങ വിളക്ക്. മൂന്ന്, നക്ഷത്രത്തിൽ പ്രതിബന്ധങ്ങൾ. ചതുർത്ഥ, അഷ്ടമ, നവം പാദ നക്ഷത്രങ്ങൾ. ചില നക്ഷത്രഫലങ്ങളിൽ നേരത്തെയുള്ള ദോഷസൂചനകൾ. ഉദാഹരണം: ചൊയത്ത്, മൂലം, ആശല, മകം തുടങ്ങിയ. പരിഹാരം: നക്ഷത്രശാന്തി ഹോമ, ജപങ്ങൾ, തുല്യനക്ഷത്ര ദേവതാ ജപം. നാല്, സ്ത്രീയുടെയും പുരുഷന്റെയും ജാതക പൊരുത്തക്കേടുകൾ. ദശാപൊരുത്തം, നക്ഷത്രപ്പൊരുത്തം, ദുർബൽ ഏഴ് ആം ഭാവം. പരിഹാരം: ഗുരുസ്വാമിയുടെ മാർഗനിർദ്ദേശത്തിൽ ശാന്തി ഹോമ. വിവാഹം അനുവദനീയമായ നക്ഷത്രദിനങ്ങളിൽ ആചരിക്കുക. ഗണപതി ഹോമം, ഗ ഉമാമഹേശ്വർ പൂജ. വിവാഹം വൈകുന്നത് തടയാൻ ചെയ്യാവുന്ന ഒൻപത് പ്രധാന പരിഹാരങ്ങൾ. ഒന്ന്, ശിവപാർവതി പൂജ. തിങ്കളാഴ്ചകൾ ശിവക്ഷേത്രം സന്ദർശിക്കുക. ഉമാമഹേശ്വരാർച്ചൻ. രണ്ട്, സുബ്രഹ്മണ്യ പൂജ. ശുക്രവാരം പള്ളിപ്പുറം the Harippad കുമാരക്ഷേത്രത്തിൽ ദർശനം. ശാരവണഭോ ജപം. മൂന്ന്, നാഗദേവതാ പ്രതിഷ്ഠ പൂജ. മന്നാർശാല, കുക്കേയൂർ, കറുകപാറ എന്നിവിടങ്ങൾ സന്ദർശിക്കുക. നാഗദോഷ പരിഹാര പൂജ. നാല്, ശുക്രവാരവ്രതം. വെള്ളിയാഴ്ച വെളുപ്പിന് വെള്ളയും പാലും മാത്രം കഴിക്കുക. ശുക്രനാർ വ്രതം. അഞ്ച്, വ്യാഴവാറിന് ഗുരുഭവാനാരാധന. വ്യാഴാഴ്ച ഹരിഗോവിന്ദ ക്ഷേത്രം സന്ദർശിക്കുക.
ഗുരുജപം. ആറ് കുംഭം ദീപാരാധന. ശുക്ര, ചൊവ്വ, ശനി ദിവസങ്ങളിൽ വീട്ടിൽ വിളക്ക് തെളിക്കുക. ഏഴ് വിവാഹയോഗ നാളുകൾ കൃത്യമായി നോക്കുക. ഉത്തമയോഗങ്ങൾ പുഷ്യ, ഹംസ്, ശുഭ, ഭദ്ര, സർവാർത്ഥസിദ്ധി. ഗുരുവിന്റെയും ശുക്രന്റെയും ഉച്ചസ്ഥാനം കാണുക. എട്ട് വിവാഹത്തെപ്പറ്റി നിരാശവാനാകാതിരിക്കുക. ഉചിതമായ സമയം വരും. വിശ്വാസം നഷ്ടമാകരുത്. ഒൻപത് വിശേഷക്ഷേത്ര സന്ദർശനം. വടക്കുനാഥക്ഷേത്രം, ഉമേനക്ഷത്ര പൂജ, പനച്ചിക്കാട് ദേവീക്ഷേത്രം. മാനസികമായി ചെയ്യുന്ന പരിഹാരങ്ങൾ. ഗായത്രിമന്ത്രം ജപം പ്രതിദിനം നൂറ്റിയെട്ട് പ്രാവശ്യം. നൂറ്റിയെട്ട് ഉം ആയിരത്തി എട്ട് ഉം ശിവനാമങ്ങൾ ജപിക്കുക. ഭക്തിയോടെ ഉള്ള ശാന്തിയാത്രകൾ.